പോർച്ചുഗീസ് അധിനിവേശത്തെ ചെറുത്തു തോൽപ്പിച്ച അറയ്ക്കൽ നാവികസേനയുടെ അമരക്കാരൻ ഷഹീദ് ബലി ഹസന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. സിറ്റി ജുമാ മസ്ജിദിന് മുൻവശം പുരാവസ്തു പുരാരേഖാ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അനാച്ഛാദന കർമ്മം നിർവഹിച്ചു. ഷഹീദ് ബലി ഹസൻ ധീര രക്തസാക്ഷിത്വത്തിന്റെ അഞ്ഞൂറ് വർഷങ്ങൾ എന്ന തലക്കെട്ടിൽ സംഘടിപ്പിക്കുന്ന വിപുലമായ പരിപാടികളുടെ ഭാഗമായാണ് ഫലകം അനാച്ഛാദനം ചെയ്തത്.
അഞ്ഞൂറ് വർഷങ്ങൾക്കപ്പുറം യൂറോപ്യൻ വംശവെറിയും പേറി ആഫ്രിക്കൻ മുനമ്പ് ചുറ്റി വാസ്കോഡഗാമയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലേക്ക് കടൽ കടന്നു വന്ന പറങ്കിപ്പടയ്ക്ക് മാപ്പിളബേ തുറമുഖത്ത് വെല്ലുവിളിയുയർത്തിയ അറക്കൽ നാവികസേനയുടെ അമരക്കാരനാണ് ഷഹീദ് ബലി ഹസൻ. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴിന് കണ്ണൂർ സെന്റ് ആഞ്ചലോസ് കോട്ടയിൽ വെച്ച് ഹെൻറി മെനസിന്റെ നേതൃത്വത്തിൽ ബലി ഹസനെ തൂക്കിലേറ്റി. ധീര രക്തസാക്ഷിത്വത്തിന്റെ അഞ്ഞൂറ് വർഷങ്ങൾ എന്ന തലക്കെട്ടിൽ ബലി ഹസൻ അനുസ്മരണ സമിതി വിപുലമായ പരിപാടികളാണ് ഇപ്പോൾ സംഘടിപ്പിക്കുന്നത്. ധീരദേശാഭിമാനിയുടെ ഉജ്ജ്വലമായ ജീവിതയാത്ര നമുക്ക് ആവേശം നൽകുന്നതാണ്. അദ്ദേഹത്തിന്റെ ജീവിതവും ചരിത്രവും നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. ഇന്നത് മാത്രമേ പഠിക്കാവൂ, ഇന്നത് മാത്രമേ പറയാവൂ എന്ന് നിഷ്കർഷിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോകുന്നതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
ജ്വലിച്ചു നിന്ന ധീരനായകനാണ് ആയ അതാണ് ചരിത്രത്തിന്റെ സാക്ഷ്യം. അത് അറക്കൽ അലിത്തങ്ങളുടെ വലങ്കയും സേനാ നായകനുമായിരുന്നു. അറക്കൽ രാജവംശത്തിന്റെ പാരമ്പര്യം, അറക്കൽ രാജവംശത്തിന്റെ ചരിത്രം നിങ്ങൾക്കെല്ലാം അറിയും. കേരളത്തിനകത്തും പുറത്തുമൊക്കെ അറിയപ്പെടുന്ന അറക്കൽ രാജകുടുംബം, ആ രാജകുടുംബത്തിന്റെ എത്രയോ ധീരോദാത്തമായ പദവിന്യാസങ്ങളും നടപടികളുമൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. കടൽ കൊള്ളയിൽ സുപ്രസിദ്ധനായിരുന്ന ആളാണ് ജോൺ ഫോർട്ടെ.
ചരിത്രം മറന്നുപോകുന്നു എന്നതാണ് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഈ സമയത്താണ് ഷഹീദ് ബലി ഹസൻ അനുസ്മരണ സമിതി ഇത്തരത്തിലൊരു പരിപാടിക്ക് തുടക്കം കുറിച്ചത്. അറക്കൽ രാജവംശ സാമ്രാജ്യത്വ അധിനിവേശത്തിനെതിരെ ശക്തമായി പോരാടിയ ഒരു രാജാവായിരുന്നു ബലി ഹസൻ. ബലി ഹസന്റെ ധീരസ്മരണകൾ ഓർമ്മപ്പെടുത്താനും സ്മരിക്കാനുമാണ് ഷഹീദ് ബലി ഹസൻ അനുസ്മരണ സമിതി തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് മേയർ മുസ്ലിഹ് മഠത്തിലും കൂട്ടിച്ചേർത്തു. മുഹമ്മദ് ഷിഹാബ് സ്വാഗതം പറഞ്ഞു. ഹാഷിം കലിമ നന്ദി രേഖപ്പെടുത്തി. City news, Kannur.